നമസ്കാരം. സ്കൂൾ അടച്ചു, ഇനി കുട്ടികൾ അവധിയുടെ ആഘോഷങ്ങളിലേക്ക്. ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങാതെ അവധിക്കാലം ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള ചില ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സൈബർ ലോകം നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റം വളരെ വലുതാണ്. കളികളും കായിക വിനോദങ്ങളും മറന്ന, വായന മറന്ന, ശാരീരികവും മാനസികവുമായ ആരോഗ്യം കുറഞ്ഞ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നവമാധ്യമങ്ങളുടെ വിശാലമായ ലോകത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യേന പഠനത്തിരക്ക് കുറഞ്ഞ അവധിക്കാലം കുട്ടികൾ ഈ നവമാധ്യമങ്ങളുടെ ലോകത്ത് കൂടുതൽ സമയം ചിലവഴിക്കാൻ ഇടവരുത്തും. അവിടെ നിന്നും ഒരു മാറ്റം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്ന ശീലങ്ങളിലേക്കും ചിട്ടകളിലേക്കും നമ്മെ സ്വയം തിരിച്ചുവിടാം. സ്വന്തം അഭിരുചികളെയും നൈസർഗികമായ വാസനകളെയും സർഗാത്മകതയെയും തിരിച്ചറിയാനും വളർത്തിയെടുക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് അവധിക്കാലം. ചിട്ടയായ ഒരു വായനാശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഏറെ പ്രധാനപ്പെട്ടത്. എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം, ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വായനയ്ക്കായി മാറ്റിവെക്കുക. ആദ്യ ദിവസങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ നിശ്ചയിച്ചത്രയും സമയം വായിക്കാൻ സാധിച്ചില്ല എന്ന് വരും. എന്നാലും ബോധപൂർവം എല്ലാ ദിവസവും പരിശ്രമിച്ചാൽ നല്ല ഒരു വായനാശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പുസ്തകങ്ങൾ പുതിയൊരു ലോകം നമുക്ക് മുൻപിൽ തുറന്നു വെക്കുന്നു. അവിടെ പുതിയ അനുഭവങ്ങളും പുതിയ ജീവിതങ്ങളും വികാരങ്ങളും തീരുമാനങ്ങളും ശരിതെറ്റുകളുമൊക്കെ നമ്മൾ പരിചയപ്പെടുന്നു. ഒപ്പം ഒരു അച്ചടക്ക മനോഭാവം വായനാശീലം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ക്ഷമയെന്നത് ഏറ്റവും കുറഞ്ഞ കാലമാണ് ഇത്. അല്പം വിരസത തോന്നിയാൽ പോലും സ്വൈപ്പ് ചെയ്ത് അടുത്തതിലേക്ക് പോവാൻ റീൽസുകളുടെ ലോകം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് അസ്വസ്ഥപ്പെടുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടത്. സ്വാഭാവികമായും ആ രീതിയിൽ വളർന്നു വരുന്ന പുതിയ കുട്ടികൾക്ക് ക്ഷമയോടെ വായിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. നിർബന്ധപൂർവം നമ്മുടെ മനസ്സിനെ ചിട്ടപ്പെടുത്തുക എന്നതാണ് ഇവിടെ പ്രധാനം. വായിച്ച പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനും കഴിയുമെങ്കിൽ പരിശ്രമിക്കണം. അത് നമ്മുടെ ഉള്ളിലെ ഭാഷാശേഷി വികസിപ്പിക്കും. മാതൃഭാഷ അല്ലാതെ മറ്റൊരു ഭാഷ പഠിക്കാനോ ഇംപ്രൂവ് ചെയ്യാനോ ഈ അവധിക്കാലം പ്രയോജനപ്പെടുത്താം. ഇംഗ്ലീഷ് ഭാഷയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിലുള്ള സാഹിത്യ സൃഷ്ടികൾ വായിക്കുക, ഡോക്യുമെന്ററികൾ, വാർത്തകൾ, ചർച്ചകൾ എന്നിവ കാണുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.
നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ് അടുത്ത കാര്യം. ചുറ്റുപാടുമുള്ള ചെടികൾ, പക്ഷികൾ, കൃഷിരീതികൾ എന്നിവയൊക്കെ നിരീക്ഷിക്കാം. കഴിയുമെങ്കിൽ പ്രഭാതത്തിൽ നടത്തം ശീലിക്കുക. ഒരു ദിവസം ഒരു പുതിയ അറിവെങ്കിലും നേടിയെടുക്കണം എന്ന ബോധ്യം ഉള്ളിലുണ്ടാവണം. ഹൈസ്കൂൾ തലത്തിൽ ഒക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഇവയ്ക്കൊപ്പം സ്ഥലങ്ങളെ പറ്റിയുള്ള പഠനം, ചരിത്ര സംഭവങ്ങളെ പറ്റിയുള്ള പഠനം എന്നിവ തീർച്ചയായും നടത്തേണ്ടതാണ്. ചരിത്ര സംഭവങ്ങളെ പിന്നീട് മറ്റേതെങ്കിലും മാധ്യമങ്ങൾ വഴി മറ്റൊരു രീതിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഇതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ടാകുന്നത് ശരിയായ നിലപാടെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ ആനുകാലിക സംഭവങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ നിലപാടുകൾ, ചിന്തകൾ എന്നിവ മാതാപിതാക്കളോട് ചർച്ച ചെയ്യുക. ഇത് നിങ്ങളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കാനും അപക്വമായ രീതിയിൽ നിങ്ങളുടെ ഉള്ളിൽ തെറ്റായ നിലപാടുകൾ രൂപപ്പെടുന്നത് തിരുത്താനും സഹായിക്കും. നിങ്ങളുടെ ഉള്ളിലെ സ്കിൽ എന്താണെന്ന് കണ്ടെത്താനും വളർത്താനും കഴിയുന്ന ഒരു സമയമാണ് അവധിക്കാലം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള പരിശീലനങ്ങൾ തുടങ്ങാൻ അവധിക്കാലം പ്രയോജനപ്പെടുത്തണം. പാട്ട് പാടാനോ നൃത്തം ചെയ്യാനോ ഇഷ്ടപ്പെടുന്നവർ, കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നവർ, കളരി, കരാട്ടെ തുടങ്ങിയ കായിക അഭ്യാസങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നവർ, പെയിന്റിങ്, സാഹിത്യ രചനകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ എന്നിങ്ങനെ പല രീതിയിലുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉള്ളവരാണ് കുട്ടികൾ. ഓരോരുത്തരുടെയും അഭിരുചി അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. നിർബന്ധമായും ഇതിനുള്ള പരിശീലനം നിങ്ങൾ അവധിക്കാലത്ത് തുടങ്ങി വെക്കണം. ഇല്ലെങ്കിൽ അഭിരുചി ഒരു ആഗ്രഹം മാത്രമായി അവശേഷിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷൻ മനസ്സിൽ ഉറപ്പിക്കുകയും അതിനായി നിങ്ങളെ പാകപ്പെടുത്തിയെടുക്കാനും പരിശ്രമിക്കുക. അതിനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇന്റർവ്യൂകൾ കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊഫഷനുമായി ബന്ധപ്പെട്ട എഴുത്തുകൾ, വീഡിയോകൾ എന്നിവ കാണുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇത് പ്രൊഫഷനെ പറ്റി കൂടുതൽ അറിയാനും അതിനോടുള്ള അഭിരുചി വർദ്ധിപ്പിക്കാനും സഹായിക്കും. പച്ചക്കറി തോട്ട നിർമ്മാണം, പൂന്തോട്ട നിർമ്മാണം എന്നിവയും അവധിക്കാലത്ത് ചെയ്യാവുന്ന വിനോദങ്ങളാണ്. പാചക പരീക്ഷണങ്ങൾ നടത്താൻ അവധിക്കാലത്ത് സമയം കണ്ടെത്തണം. ഇത് പുതിയൊരു വിഭവം ഉണ്ടാക്കാൻ പഠിക്കുന്നു എന്നതിനൊപ്പം സ്ഥിരമായി പുറത്തു നിന്നും ഭക്ഷണം കഴിക്കുന്ന ശീലത്തിൽ നിന്നും മാറാൻ സഹായിക്കും. സിനിമ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സിനിമ ആസ്വാദനം അവധിക്കാലത്തെ വിരസത മാറ്റും. നല്ല സിനിമകൾ കാണുക എന്നതിനൊപ്പം അവയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും എഴുതി നോക്കുക. സിനിമയിലെ മനോഹരമായ ഫ്രെയിമുകളെ പറ്റി, ഒഴിവാക്കാമായിരുന്നതും കൂട്ടിച്ചേർക്കാവുന്നതുമായ രംഗങ്ങളെ പറ്റി, സിനിമ നൽകുന്ന സന്ദേശം, സിനിമയുടെ അവതരണ രീതി, സാമൂഹ്യ പ്രസക്തി എന്നിവയൊക്കെ സ്വയം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നല്ല യാത്രകളാണ് അവധിക്കാലത്തെ മറ്റൊരു മനോഹാരിത.
കുടുംബം ഒന്നിച്ചോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെയായി നടത്തുന്ന യാത്രകൾ പുതിയ അനുഭവങ്ങൾ പകരുകയും മനസ്സിന് ഉന്മേഷം നൽകുകയും ചെയ്യുന്നു. കുടുംബം ഒന്നിച്ചുള്ള യാത്രകൾ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അടുപ്പം കൂട്ടുന്നതിനും ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ സമീപ പ്രദേശങ്ങളിൽ രോഗികളായി കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സന്ദർശിക്കുക, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവ സന്ദർശിക്കുക, സഹവാസ ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടെങ്കിൽ പങ്കെടുക്കുക തുടങ്ങിയവയൊക്കെ നമ്മുടെ സാമൂഹ്യ ബോധത്തെ ദൃഢപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ്. നമ്മുടെ വീട്, നമ്മുടെ റൂം എന്നിവ വൃത്തിയാക്കാനും മനോഹരമാക്കാനും അവധിക്കാലം പ്രയോജനപ്പെടുത്തണം. പുസ്തകങ്ങൾ അടുക്കി വെക്കുക, പഠനമേശ, ബെഡ് എന്നിവയുടെ സ്ഥാനം കൃത്യതപ്പെടുത്തുക, കർട്ടനുകൾ, ഫാനുകൾ തുടങ്ങി വൃത്തിയാക്കേണ്ട സംഗതികൾ വൃത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവധിക്കാലത്ത് ചെയ്യേണ്ടതാണ്. നിങ്ങളെ സ്വയം നിരീക്ഷിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള സമയമായി അവധിക്കാലം പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ ശീലങ്ങൾ, വസ്ത്രധാരണ രീതി തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുകയും വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും വേണം. ശാരീരികമായ മാറ്റങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിന് ഉല്ലാസം നൽകുന്ന പ്രവർത്തനങ്ങളും കണ്ടെത്തണം. യോഗ പഠിക്കുക, സംഗീതം ആസ്വദിക്കുക, ഉണരുന്നതും ഉറങ്ങുന്നതുമായ സമയം ചിട്ടപ്പെടുത്തുക, പ്രാർത്ഥനയ്ക്കുള്ള സമയം ചിട്ടപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. അവധിക്കാലമായതുകൊണ്ട് വളരെയധികം സമയം ഉറക്കത്തിന് ചിലവഴിക്കുന്നവരെ കാണാം. അത് ഒഴിവാക്കുക. കളികളിലും കായിക അഭ്യാസങ്ങളിലും തുടങ്ങി എന്തെങ്കിലും ഒരു വ്യായാമ പ്രവൃത്തിയിൽ നിർബന്ധമായും ഒരു നിശ്ചിത സമയം ചെലവഴിക്കണം. കായിക ശേഷി ആവശ്യമുള്ള ജോലികളിൽ മാതാപിതാക്കളെ സഹായിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഓൺലൈൻ വഴി നിരവധി കോഴ്സുകൾ അവൈലബിൾ ആണ്. അവധിക്കാലത്ത് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ സമയം പ്രയോജനപ്പെടുത്താം. കമ്പ്യൂട്ടർ സംബന്ധമായ ഒത്തിരി കോഴ്സുകൾ യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കുന്നതിന് സമയം ക്രമീകരിക്കാം. അവധിക്കാലം നമുക്ക് ഫലപ്രദവും ഉല്ലാസപ്രദവുമാകട്ടെ. അലസതയും വിരസതയും മൂലം തെറ്റായ പ്രവണതകളിലേക്കും ശീലങ്ങളിലേക്കും നമ്മൾ വീണുപോകരുത്. പ്രയോജനപരമായ കാര്യങ്ങൾക്ക് സമയം ബോധപൂർവം ക്രമീകരിക്കുക. എല്ലാവർക്കും നല്ലൊരു അവധിക്കാലം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.